ഹായ്, ഞാൻ പാത്തുവാണേ. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെല്ലാവരും എൻ്റെ വ്ളോഗ് കാണുന്നതിലും നന്നായി സപ്പോർട്ട് ചെയ്യുന്നതിലും കമൻറ്റ് ചെയ്യുന്നതിലും ഒക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിലുള്ള രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സിനെ കുറിച്ച് ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത് തന്നെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രൂട്ടിലെ ഒന്നാമത്തത്. ഇതിൻ്റെ പേരാണ് longan. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം ടിമോകാർപ്പസ് longan എന്നാണ്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥക്ക് വളരെ അനുയോജ്യമായി വളരുന്നൊരു പ്ലാന്റാണ്. ഇത് കൂടുതലായി കണ്ടുവരുന്നത് തായ്ലൻഡ്, ഇന്തോനേഷ്യ, മലേഷ്യ എന്നീ രാജ്യങ്ങളിലാണ്. ഇത് ഞങ്ങൾ വാങ്ങിയത് തൃശ്ശൂരിൽ നിന്നാണ്, തൃശ്ശൂർ മണ്ണൂത്തിയിൽ നിന്നാണ്. ഇത് നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മുടെ ലിച്ചി, റംബുട്ടാൻ അതുപോലെയുള്ള അതിൻ്റെ വർഗത്തിലുള്ള ഒരു ഫ്രൂട്ടാണ്. ഇനി നമുക്കിത് പറിച്ച് നോക്കാം, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. കണ്ടില്ലേ ഈ വൈറ്റ് ഫ്ലഷ്? നമ്മുടെ റംബുട്ടാനൊക്കെ പോലെ തന്നെ നമ്മളിതിൻ്റെ സീഡ് കഴിക്കില്ല. സീഡ് നമ്മൾ ഇപ്പോൾ നമ്മൾ സീഡ് നമ്മളിപ്പം നമ്മളൊരു ചട്ടിയിലേക്കൊക്കെ മാറ്റിയാൽ ഇത് ഉണ്ടാവണേൽ ഒരു പത്ത് വർഷമെങ്കിലും എടുക്കും. നമ്മൾ ഇതിൻ്റെ ഒരു ബഡ് ചെയ്ത് തൈ വാങ്ങുന്നതായിരിക്കും നന്നാവുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് വർഷത്തോണ്ട് കഴിക്കാൻ പറ്റും, കായ ഉണ്ടായി കഴിക്കാൻ പറ്റും. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. കണ്ടില്ലേ? ഇതിൻ്റെ സീഡാണിത്. നമ്മൾ ഇപ്പോൾ കുഴിച്ചിട്ടാൽ കുറച്ച് വർഷം എന്തായാലും എടുക്കും ഉണ്ടാവാൻ.
ഒരു ബ്രൗൺ കളറാണ് സീഡിനുള്ളത്. ബ്രൗണും വൈറ്റും ഒക്കെ ഉണ്ട്, ക്രീമൊക്കെ ഉണ്ട് ഇതിൽ. നമ്മുടെ റംബുട്ടാൻ്റെ ലിച്ചിൻ്റെ ഫ്ലഷുമായി തന്നെയാണ്. ഇതിവിടെ ഇപ്പോൾ വെച്ചിട്ട് രണ്ട് രണ്ടര വർഷമാകുന്നേ ഉള്ളൂ. ഇത് ഫസ്റ്റ് ടൈമാണ് ഇതിവിടെ കായ്ക്കുന്നത്. ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളുണ്ട്, പക്ഷെ ഒന്നിൻ്റെ സീസൺ ആയിട്ടില്ല. ആവുമ്പോൾ കായൊക്കെ ആവുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ ഫ്രൂട്ടിനെ കുറിച്ച് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു തൈ വാങ്ങി കുഴിച്ചിടണം. ഇനി നമുക്ക് അടുത്ത ഫ്രൂട്ടിൻ്റെ അടുത്തേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ rollinia. ഇത് നന്നായിട്ട് യെല്ലോ കളറായിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട്, നല്ലോണം പഴുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിമാണ് rollinia ഡെലിക്കോസ. ഈ ഫ്രൂട്ട് ഞങ്ങൾ വെച്ചിട്ട് രണ്ട് വർഷമായി. ലോങ്ങനെ പോലെ ഇത് പൂവിട്ടിരുന്നു കഴിഞ്ഞ വർഷം, പക്ഷെ ഉണ്ടായില്ല. ഈ പ്രാവശ്യമാണ് ഇത് ഫ്രൂട്ടായി വന്നത്. ഇത് വെക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിത് ആഴത്തിൽ കുഴിയെടുത്തിട്ട് വേണം വെക്കാൻ. കാരണം ഇതിന് വളരെ വേരുപിടുത്തം കുറവാണ്. അതുകൊണ്ട് ഒരു കാറ്റിലോ ഒരു മഴയിലോ ഇത് വീണ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യേണ്ടത്. നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇതിനെ കുറച്ച് ഷെയ്ഡുള്ള സ്ഥലത്ത് നമ്മൾ വെക്കണം. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ കടച്ചക്കയുടെ അടിയിലാണ്, ഷെയ്ഡുള്ള സ്ഥലത്താണ് വെച്ചത്. അതുകൊണ്ട് ഫ്രൂട്ട്സൊക്കെ നല്ലോണം ഉണ്ടാവുന്നുണ്ട്. ഇതിന് നമ്മൾ വേനലിൽ നല്ലവണ്ണം വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഈ പ്ലാന്റ് വാടാൻ ചാൻസ് ഉണ്ട്.
ഇതെന്താ പാത്തോ ഇതിന് പിന്നെ സീതാപ്പഴം പോലെ
സീതാപ്പഴത്തിൻ്റെ പോലെയാണ് ഇത്. ഞാൻ സീതാപ്പഴം, ആത്ത അതുപോലത്തെ അതിന് അതിൻ്റെ ഫാമിലിയിലുള്ള ഒരു പ്ലാന്റാണ്.
അതിലുള്ളതാ.
ഈ കളറിന്ന് ഈ കളറിലേക്കാവാൻ ഏകദേശം രണ്ട് മാസം എടുക്കും. ഈ കളറായതിനു ശേഷം നമ്മൾ കുറച്ച് മണിക്കൂറുകൾ പോലും വെക്കാൻ പാടില്ല. കാരണം ഇത് കറുത്ത കളറാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് ടേസ്റ്റിനും വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഇത് പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ കഴിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇത് ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും, ബ്ലാക്ക് കളറാവുകയും ചെയ്യും. ഇനി നമുക്ക് ഇത് പറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നല്ല ഉറപ്പുണ്ട് കേട്ടോ, അങ്ങനെ ഞാൻ പറിക്കും. ഇനി നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഞങ്ങളിതൊന്ന് കഴിച്ചു നോക്കട്ടെ.
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ പിന്നെ സീതാപ്പഴത്തിൻ്റെ അത്ര കുരുവൊന്നുമില്ല അല്ലേ? രാഷ്ട്രത്തിനുണ്ട് അല്ലാണ്ട് അത്ര കുരുവൊന്നും ഇല്ല.
ഇത് ലോങ്ങിനെ പോലെയല്ല, ഇത് കുഴിച്ചിട്ടാൽ ഇതിൻ്റെ സീഡ് കുഴിച്ചിട്ടാൽ ഉണ്ടാവും. ഇതിൻ്റെ സീഡ് നട്ടാൽ തന്നെ മൂന്ന് വർഷം കൊണ്ട് കായ് ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളെ വീട്ടിൽ ഇത് വെക്കാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ നിങ്ങൾ വീപ്പയിലൊക്കെ വെക്കുക. ഞങ്ങൾ കുറേ ഫ്രൂട്ട്സ് വീപ്പയിലൊക്കെ വെച്ചിട്ടുണ്ട് സ്ഥലമില്ലായിട്ട്.
ആ എനിക്ക് ക്ലാസ് തുടങ്ങാനായി, ഞാൻ പോട്ടെ. ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.